ഹായ് ഫ്രണ്ട്സ്, ഇന്നും നമ്മൾ പരൽ പിടിക്കാനായിട്ട് വന്നിട്ടുള്ളത്. എന്നാൽ പയ്യുണ്ട്, പിന്നെ നമ്മൾ ആഷിക്കുണ്ട്, പിന്നെ വേറെയും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇന്ന് ഇന്ന് കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ട് മീൻ പിടിക്കാൻ. മൈദയായിട്ട് നമ്മളെടുത്തുള്ളത് ബൈറ്റായിട്ട്. മഴ പെയ്തിട്ട് ഒലിവുള്ളതുകൊണ്ട് അത്യാവശ്യം മീൻ ഉണ്ട് കേട്ടോ. പക്ഷേ ആ മീൻ അങ്ങനെ അടിക്കണില്ല. അടിക്കണ മീനാണെങ്കിൽ അത്യാവശ്യം നല്ല സൈസുള്ള പരലാട്ടോ. നല്ല സൈസുള്ള അത്യാവശ്യം കൈ കൈൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമല്ലോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പരലുണ്ടാവും കിട്ടുന്നത്. ഈ സൈസിൽ തന്നെ എല്ലാ പരലും കിട്ടുന്നത്. എനിക്ക് മീൻ കിട്ടിയ അപ്പം തന്നെ നമ്മളെ ചെക്കന് ഒരു പരൽ കിട്ടി കേട്ടോ. അതും അത്യാവശ്യം നല്ല അടിപൊളി പരലുണ്ടായിരുന്നു കേട്ടോ. ഒലിവിന് ചേർന്നിട്ടാണ് മീനുള്ളത്. നമ്മൾ ഇന്നും കിട്ടണ മീനൊക്കെ തന്നെ നമ്മൾ ആ പയ്യനെ കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ കിട്ടുന്നതൊക്കെ അവൻ തന്നെ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ സ്പോട്ട് മാറ്റി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അതിനിടയ്ക്ക് നമ്മളെ ചെക്കനൊരു പരലടിച്ചു. നല്ല നല്ല അത്യാവശ്യം നല്ല അടിപൊളി പരലായിരുന്നു കേട്ടോ. കയ്യിൽ പിടിച്ച് കാണിച്ചാൽ അറിയാം, കണ്ടാലറിയാം. നല്ല എനിക്ക് കിട്ടിയ നേരത്തെ കിട്ടിയ പോലത്തെ നല്ല സൈസ് പരലാട്ടോ. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല അടിപൊളി പരലാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കേണ്ടത് പറയുമ്പോൾ ചെക്കന് നാണം വന്നു കേട്ടോ. പിന്നെ ഫ്രണ്ട്സ്, നമ്മൾ പെട്ടെന്ന് തന്നെ കയറി കേട്ടോ. അപ്പോൾ നല്ലൊരു മഴ വന്നു, അപ്പോൾ നമ്മൾ വേഗം കയറി. അപ്പോൾ കിട്ടിയ മീനിൻ്റെ ഫുൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അത്യാവശ്യം നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നമ്മളെ ഫോളോ ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബായ്.